ഉം.
ലച്ചു ചേച്ചി, ലച്ചു ചേച്ചി.
എത്തിയാ? എന്താ പറ്റി? എന്താ വന്ന് മിണ്ടാണ്ടിരിക്കണത്? ഡേ, മീൻ പിടിക്കാൻ പോയിട്ട് മീൻ കിട്ടിയാ?
മീൻ കിട്ടിയില്ല, പക്ഷെ മീൻ കിട്ടും. നല്ല കിടുക്കൊരു എര കൊളുത്തി അങ്ങ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാ ഡുമ്മനെ കയറി കൊത്തും.
കരക്കിനേറ്റേ.
ഉം.
എന്ത് പറയണത്? നീ ഇപ്പൊ കൃഷിപ്പണി നിർത്തി, ഇനിയിപ്പൊ മീനിലോട്ടാണ് ഇൻട്രസ്റ്റ്.
<laughs> എടേ, നീ നേരത്തെ പറഞ്ഞത് കറക്റ്റാണ്.
ഉം നേരത്തെ പറഞ്ഞത് എന്ത്?
എന്താടാ?
ശിബു ഉണ്ടല്ലോ, ശിബു, അത് വെറും ശിബു അല്ല, ശിബു റോക്സ് തന്നെ.
എന്താ സംഭവം? എന്ത്?
ഡേ, നീ എവിടെ പോയതാണെന്ന്?
ഏ നിങ്ങൾ എന്ത് വിചാരിച്ചേ? ഞാൻ മറ്റേ ചൂണ്ടേതോ ലെവളെ കൊണ്ട് പോയപ്പോ മീൻ പിടിക്കാൻ പോയെന്ന് വിചാരിച്ചാ?
അപ്പൊ മീൻ പിടിക്കാൻ പോയതല്ലേ?
സ്പൈ വർക്കിന് പോയത്.
എടാ, നീ ആ പുള്ളിയെടുത്ത് സംസാരിച്ചാ?
ആ, പുള്ളിയുടെ ക്ലാസ് ഉണ്ടായിരുന്നു ഷിബു സാറിന്റെ, വരണമായിരുന്നു, സൂപ്പർ ക്ലാസ് ആയിരുന്നു.
എന്നിട്ട്
അതായത് ഈ യൂത്ത് നേരിടുന്ന പ്രശ്നങ്ങൾ, പിന്നെ അതിൽ നിന്ന് യൂത്തിന് മോചനം തേടാൻ പറ്റുന്ന കാര്യങ്ങൾ, അതിനുവേണ്ടി കുഴപ്പമില്ല കുറച്ചൊക്കെ ഉപയോഗിക്കുക, അങ്ങനെ ഇങ്ങനെ അവരങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. പക്ഷെ നമ്മളതൊന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ഹാപ്പിനെസ് ഹാപ്പിനെസ് ആണ് വേണ്ടത്. ഭയങ്കര ക്ലാസ് ആയിരുന്നു, തേങ്ങ കൊല എന്നൊക്കെ പറഞ്ഞിട്ട്.
പുള്ളി എന്താ സൈക്കോളജിസ്റ്റാ?
സൈക്കോളജിസ്റ്റിലെ ആളെ അതൊക്കെ മേലെയാണ്. എന്തായാലും മനസ്സിന് തന്നെ പ്രശ്നമോ ഭാരമോ വല്ലതും ഉണ്ടെങ്കിൽ ചെന്നാൽ മതി, പുള്ളി എടുത്ത് ഇറക്കി തരും.
ഡാ, നീ പിള്ളേരോട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാൻ പോയായിരുന്നോ?
ചേട്ടാ എന്റെ പൊന്നമ്മൂമ്മ, ഞങ്ങളിവിടെ പറയുന്ന ഓരോന്നും കേട്ടിട്ട് അതും ഇതും പറയല്ലേ. കറക്റ്റ് കാര്യം ഞാൻ പറയാം ചേച്ചി, കേക്കണം. ആ ശിവ ഉണ്ടല്ലേ, അവൻ ഇപ്പം നിലവില് ഇവിടെയാണ് ബേസ് ആക്കിയിരിക്കണേ. ഇവിടം കേന്ദ്രീകരിച്ചാണ് അളിയന്റെ ബിസിനസ്. നമ്മളടുത്ത് എന്താ പറഞ്ഞേ, എന്താ പറഞ്ഞേ? അങ്ങേര് ടൈല് പണിക്ക് പോണെന്നാ.
ഉം
തേങ്ങയാണ് ടൈല് പണിക്ക് പോണത്. അല്ല പിന്നെ പട്ടാമ്പി, പാലക്കാട് പട്ടാമ്പി വീട് പോലും, പാലക്കാട് പട്ടാമ്പി ഒന്നുമല്ല എന്റെ വീട്. സംഭവം എന്താന്ന് വെച്ചാൽ ഇങ്ങനത്തെ കുറെ പയലുകളുണ്ട്. ഓരോ സ്ഥലം കേന്ദ്രീകരിക്കും, എന്നിട്ട് അവിടുത്തെ വർക്ക് ബിസിനസ്സും കാര്യങ്ങളൊക്കെ അവിടെ ഇങ്ങനെ നിൽക്കുന്നു. അവിടെ പ്രശ്നം വരുമ്പോൾ അവിടുന്ന് മുങ്ങുന്നു, അടുത്ത സ്ഥലം, അത് കഴിഞ്ഞ് അപ്പുറം ഇപ്പുറം ഇപ്പുറം അങ്ങനെ ചാടിച്ചാടി കിടക്കും. ഒരു സ്ഥലത്ത് ഉറച്ചിരിക്കൂല, എല്ലാ സ്ഥലത്തും ബിസിനസ്, ബിസിനസ് ഫോർ ബിസിനസ്.
என்ன கேஷு, ஒண்ணுமே புரியலையே.
കനകാന്റി, ഇത് வந்து ഷിബു റോക്സിനെ പറ്റി പേസിട്ട് இருக்கு.
ஷிபு ராக்ஸா?
ആമാ, പ്രത്യേകതരം ഒരു റോക്കാണങ്ങ്.
ഡാ, അവര് വല്ല പ്രശ്നക്കാരുമാണെങ്കിലേ മക്കൾ അവരോട് സംസാരിക്കാനൊന്നും പോവല്ലേ. പണ്ടത്തെ കാര്യങ്ങളൊക്കെ മോൻ അറിയാവല്ലോ, ഉണ്ടാക്കിയ പ്രശ്നമൊക്കെ.
ആ പണ്ടത്തെ എന്തൊരു പ്രശ്നമൊന്ന് എല്ലാമാരും ഇങ്ങോട്ട് പ്രശ്നം ഉണ്ടാക്കാൻ വന്നിട്ട് നമ്മളത് സോൾവ് ചെയ്ത് അടി ഉണ്ടാക്കി തീർത്ത് വിടുകയല്ലേ ചെയ്യാറ്.
അടിയുണ്ടാക്കി തീർത്തു വിടില്ലേ എന്ന്, അതിന് പോവല്ലേ എന്നാ പറഞ്ഞത്.
ആ അമ്മൂമ്മ ശരി ശരി ശരി, അതിനൊന്നും പോകുന്നില്ല. പിന്നെ എല്ലാവരും പറയും കേരളം നന്നാവണം കേരളം നന്നാവണം എന്ന്. ചുമ്മാ എങ്ങനെയൊന്ന് കേരളം തൂത്തുവാരി നന്നാക്കാനൊന്നും പറ്റൂല. ഫസ്റ്റ് നമ്മുടെ ചുറ്റുപാടുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കി അതൊക്കെ ഡീൽ ചെയ്താലേ പിന്നെ പിന്നെ കേരളം നന്നാവുള്ളൂ. മനസ്സിലായി?
എല്ലാരും യുവത്വം നശിക്കണോ യുവത്വം നശിക്കണോ എന്നും പറഞ്ഞ് വിളിച്ച് കാറും. എന്നാ അവർക്ക് വേണ്ടി ആരും ഒന്നും ചെയ്യില്ല. പക്ഷേ നമ്മൾ ചെയ്യും.
നമ്മള് ചെയ്യണം, പക്ഷെ ചെയ്യുമ്പോ സൂക്ഷിച്ചു വേണം.
ഉം എന്തര് പറഞ്ഞെന്നറിയോമേ ശിബു?
ഉം.
അയ്യോ, ഞാൻ അങ്ങനെ ഇതൊന്നും യൂസ് ചെയ്യാറില്ല. പിള്ളേരെന്തരോ ഇടയ്ക്ക് വെച്ച് എന്തരോ മണപ്പിക്കുമെന്ന്. അവൻ എന്നോട് സംസാരിച്ചോണ്ടിരിക്കുമ്പോ മൂന്ന് തവണയാണ് വേറെ എവിടെ പോയിട്ട് വന്നേ.
അവനോടെ പോയിട്ട് വന്നേ?
എടി കട്ടായി പോയെന്ന്.
കട്ടപ്പോയ കട്ടായി പോയെന്ന് പറഞ്ഞ?
ടപ്പ കട്ടായി പോയെന്ന് പറഞ്ഞ ഇപ്പം ഇടയ്ക്ക് വെച്ചേ നമ്മുടെ ഈ കനകാന്റി ഫുഡൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോ ടക്കനെ മധുരയ്ക്ക് പോയിട്ട് തിരിച്ചു വരൂലേ?
கேசு,
അല്ല അങ്ങനെ ഇല്ലേ?
ആ
ആ ആ അത് തന്നെ, ആ സെയിം സാധനം തന്നെ കട്ടായി പോവെന്ന് ഉദ്ദേശിച്ചത്. അവന്റെ ബാക്കി ഒരു മൂന്നെണ്ണം നിപ്പുണ്ടായിരുന്നു. ഞാൻ അളയാ ഫോട്ടോ എന്ന് പറഞ്ഞ കൈ കാണിച്ച് എവിടാ ഗുമ്മന ഇങ്ങനെ കുന്തം വീട് നോക്കിക്കൊണ്ടിരുന്നു.
ഉം.
വേറെ ഇങ്ങനെ കിണിച്ചോണ്ട് തന്നെ നിക്കണ്. എനിക്ക് മനസ്സിലായതേ ഇല്ല. എന്നിട്ട് ചോദിച്ചപ്പോ പറഞ്ഞു ഇൻട്രോവർട്ടെന്ന്. അവൻ എന്നിട്ടേ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് ന്യായീകരിക്കുകയാണ് ഇത് ഉപയോഗിക്കുന്നതിന്. അങ്ങനെ പാടുണ്ടോ?
എന്തുവാടാ അവർ ഉപയോഗിക്കുന്നേ?
അയ്യോ, ഞാൻ ഒരു അര കിലോ മേടിച്ചോണ്ട് വരട്ടെ, ഉപയോഗിക്കൂ. അല്ല പിന്നെ അമ്മ എനിക്കെങ്ങനെ അവന്മാരെന്തിനാണ് ഉപയോഗിക്കണേന്ന്? എല്ലാ കഞ്ചാവ് എം ഡി എം എ ഒക്കെ ഏറാനോ വല്ലതായിരിക്കും.
കഞ്ചാവെന്നൊക്കെ കേട്ടിട്ടുണ്ട്, വേറൊന്നും കേട്ടിട്ടില്ലടാ.
ഇല്ലേ?
ഇല്ല.
അയ്യോ, അപ്പൊ എം ഡി എം എന്ന് കേട്ടിട്ടേ ഇല്ല. ഈ ഇടയ്ക്ക് ഞാൻ ഉപയോഗിച്ചു എന്നും പറഞ്ഞ്.
ആ, നീ ഇവിടെ കൊണ്ടുവച്ച് ഇങ്ങനെ വലിച്ചു കയറ്റിയത്.
അത് ഉപ്പ്. ആ ഇവിടെ അങ്ങോട്ടൊരു സംഭവം ഉണ്ടായി. ഞാൻ ഒരു മാങ്ങ എടുത്ത് കുറച്ച് ഉപ്പും കൂടി തിന്ന് ഇവരെല്ലാം കൂടെ എം ഡി എം എ മറ്റേത് മറ്റേന്നൊക്കെ പറഞ്ഞിട്ട് വന്ന്. അതല്ല.
എന്റെ അമ്മുമ്മ, ഈ വക സാധനങ്ങളൊക്കെ ഗവൺമെന്റ് നിരോധിച്ചതാണ്. അത് ഇല്ലീഗലാണ് ഇവിടെ, ഇതൊന്നും ഉപയോഗിക്കാൻ പാടില്ല.
அதுதானே, இதெல்லாம் தப்பு தானே யூஸ் பண்ணுறது.
ആ തപ്പുതാൻ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനൊരു കാര്യം ചെയ്യാം, കുറച്ച് കൊണ്ടുത്തരാം. കുറച്ച് ചക്കര ഇട്ടിട്ട് ചക്കരപ്പൊങ്കൽ ഉണ്ടാക്കി വെയ്.
കേശോട്ടാ, എന്തായാലും അവരെ വെറുതെ വിടാൻ പറ്റൂല.
ഓ അത് വിടാൻ പറ്റൂല. പക്ഷെ എന്നും പറഞ്ഞോണ്ട് നമുക്ക് നേരെ ഒന്നങ്ങ് കേറാനും പറ്റൂല. ഒരുത്തന് വിവരം ബോധമൊന്നുമില്ല. ഓ ഞാൻ എന്ത് ചെയ്യാൻ പോണെന്ന്?
കൊച്ചേ, നീ ആവശ്യമില്ലാത്ത പണിക്കൊന്നും പോവല്ലേ,
ഇല്ല അമ്മൂമ്മ, ആലോചിക്കട്ട്. സംഭവം ഇവന്മാരൊക്കെ എപ്പോഴും ഇങ്ങനെ കട്ടായി നിൽക്കുന്നുണ്ടേ. നമ്മൾ ചിലപ്പോ ചെന്ന് കയറി അവര് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അറിയൂല.
കേട്ടല്ലേ?
ഏ?